നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. വിധവാ പെൻഷൻ നഷ്ടപ്പെടുത്തിയെന്നാരോപിച്ച് അരൂർ പഞ്ചായത്ത് സെക്രട്ടറിയെ യു ഡി എഫ് അംഗങ്ങൾ ഉപരോധിച്ചു. മറ്റൊരു വാർത്തയുള്ളത്, തുറവൂർ താലൂക്ക് ആശുപത്രിയിൽ മാനസിക അസ്വാസ്ഥ്യമുള്ള ഗൃഹനാഥനെ പോലീസ് മർദ്ദിച്ചു എന്ന പരാതി. വിധവാ പെൻഷൻ മുടക്കിയതിനെതിരെ അരൂർ പഞ്ചായത്തിൽ യു ഡി എഫ് അംഗങ്ങളുടെ ഉപരോധം. നൂറ്റി എഴുപത്തി മൂന്ന് പേർക്ക് വിധവാ പെൻഷൻ നഷ്ടമാക്കിയ ഉദ്യോഗസ്ഥ തല വീഴ്ചയ്ക്കെതിരെ അരൂർ പഞ്ചായത്ത് സെക്രട്ടറി സിന്ധു ഈശ്വരനെ ഉപരോധിച്ച് യു ഡി എഫ് അംഗങ്ങൾ. അരൂരിലെ നിരാലംബരായ നൂറ്റി എഴുപത്തി മൂന്ന് വിധവകളുടെ ക്ഷേമ പെൻഷൻ ഇല്ലാതാക്കിയ ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയ്ക്ക് പഞ്ചായത്ത് സെക്രട്ടറി മറുപടി പറയണമെന്നും വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥരുടെ ശമ്പളത്തിൽ നിന്നും തുക പിടിച്ചെടുത്ത് നൽകണമെന്നും ആവശ്യപ്പെട്ട് U D F parliamentary party leader V K മനോഹരന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം നടത്തി.
വിധവാ പെൻഷൻ മുടങ്ങിയിരിക്കുകയാണ്. ഗവൺമെന്റ് പറഞ്ഞനുസരിച്ച് നൂറ്റി എഴുപത്തി മൂന്ന് പേരും പുനർവിവാഹം ചെയ്തിട്ടില്ലെന്നുള്ള സർട്ടിഫിക്കറ്റ് പഞ്ചായത്ത് മെമ്പർ മേടിച്ച് ഇവിടെ സമർപ്പിച്ചിട്ടുള്ളതാണ്. എന്നിട്ടും നൂറ്റി എഴുപത്തി മൂന്ന് പേരുടെ വിധവാ പെൻഷൻ നഷ്ടമായിരിക്കുന്നു. ഇതിനെതിരെ പല പ്രാവശ്യം പഞ്ചായത്ത് കമ്മിറ്റിയിൽ എല്ലാ കമ്മിറ്റിയിലും യു ഡി എഫിന്റെ എല്ലാ മെമ്പർമാരും എൽ ഡി എഫിന്റെ മെമ്പർമാരും ഇതിനെപ്പറ്റി സംസാരിക്കാറുണ്ടായി. അന്നൊന്നും നമ്മുടെ ബഹുമാനപ്പെട്ട സെക്രട്ടറി അത് ശ്രദ്ധിച്ചിരുന്നുള്ള കാര്യമാണ് ശരി. ഇന്ന് ഈ വിധവകളുടെ പെൻഷൻ, പാവപ്പെട്ട വിധവകളുടെ പെൻഷൻ നഷ്ടമായതിൽ ഞങ്ങൾ ഉപരോധ സമരം സെക്രട്ടറി ഉപരോധിക്കുക. എല്ലാ തരത്തിലുള്ള പെൻഷനും, വിധവാ പെൻഷൻ, വാർദ്ധക്യകാല പെൻഷൻ, പെൻഷൻ തൊഴിലാളി പെൻഷൻ, വികലാംഗ പെൻഷൻ, വിവിധതരം പെൻഷനുകളും ഇവിടെ നഷ്ടമായിട്ടുണ്ട്. ഇത് ആരുടെ കുഴപ്പമാണ്? ഉദ്യോഗസ്ഥരുടെ അനായാസം കൊണ്ട് മാത്രമാണ് പെൻഷൻ നഷ്ടപ്പെടുന്നത്. പാവപ്പെട്ടവനിൽ പാവപ്പെട്ടവനായ മനുഷ്യരുടെ അവർക്ക് ചായ കുടിക്കാനുള്ള, അവർക്ക് മരുന്ന് വാങ്ങിക്കാനുള്ള ആ കാശാണ് ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരുടെ അനായാസം കൊണ്ട് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഏത് ഉദ്യോഗസ്ഥനായാലും ആരുടെ ഭാഗത്താണോ വീഴ്ച ഉണ്ടായിട്ടുള്ളത് ആ ഉദ്യോഗസ്ഥനെ കണ്ടുപിടിച്ച് മാതൃകാപരമായി ശിക്ഷിക്കുകയും ആ ഉദ്യോഗസ്ഥന്റെ കയ്യിൽ നിന്ന് നൂറ്റി എഴുപത്തി ഒന്ന് പേരുടെ പെൻഷൻ ആ അംഗങ്ങൾക്ക് കൊടുക്കുവാനുള്ള ഒരു തീരുമാനം എടുക്കണമെന്നാണ് ഞങ്ങൾക്ക് ബഹുമാനപ്പെട്ട സെക്രട്ടറിയോട് ഞങ്ങളിപ്പോൾ പറഞ്ഞിട്ടുള്ളത്.
വിധവകളുടെ മക്കളുടെ വിവാഹധന സഹായവും ഈ സാമ്പത്തിക വർഷത്തിൽ നഷ്ടപ്പെട്ടിരിക്കുകയാണെന്ന് ആരോപിക്കപ്പെടുന്നു. പെൻഷൻ മുടക്കിയവർക്കെതിരെ കർശനമായ നടപടിയാണ് എടുക്കേണ്ടതെന്ന് യു ഡി എഫ് അംഗങ്ങൾ പ്രസ്താവിച്ചു. പ്രതിഷേധ സമരത്തിൽ പഞ്ചായത്ത് അംഗങ്ങളായ ഉഷ അഗസ്റ്റിൻ, എം എൻ സിമിൽ, ഇബ്രാഹിംകുട്ടി, എലിസബത്ത് സേവ്യർ, സിനിമോൾ മനോഹരൻ, സുമാ ജയകുമാർ എന്നിവർ പങ്കെടുത്തു.
മറ്റൊരു വാർത്തയുള്ളത് തുറവൂരിൽ മാനസികാസ്വാസ്ഥ്യമുള്ള കുടുംബനാഥനെ പോലീസ് ക്രൂരമായി മർദ്ദിച്ചതായി ചേർത്തല ഡിവൈഎസ്പിക്ക് ഭാര്യ പരാതി സമർപ്പിച്ചിരിക്കുന്നു. മായിത്തറ ആനക്കുഴിക്കൽ എ ടി ഷാർമോനാണ് തുറവൂർ താലൂക്ക് ആശുപത്രിയിലെ എയ്ഡ് പോസ്റ്റ് ചുമതലയുള്ള നാല് പോലീസുകാരുടെ മർദ്ദനമേറ്റ് അവശനിലയിലായി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ടത്. ബുധനാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് ചികിത്സയ്ക്കായി ഭാര്യ വിമലയോടൊപ്പം തുറവൂർ ആശുപത്രിയിലെത്തിയ ഷാർമോനും അവിടെയുണ്ടായിരുന്ന ഓട്ടോറിക്ഷ ഡ്രൈവറും തമ്മിലുള്ള തർക്കമാണ് സംഭവങ്ങളുടെ തുടക്കത്തിന് ആധാരം. ഓട്ടോറിക്ഷക്കാരൻ ഉച്ചത്തിൽ ഹോണടിച്ചു എന്നതാണ് തർക്കത്തിന്റെ കാരണമായി പറയുന്നത്. ഇതിനിടെ ഒരു പോലീസുകാരനെത്തി യാതൊരു പ്രകോപനവുമില്ലാതെ ഷാർമോന്റെ മുഖത്തടിച്ചു എന്നും മറ്റു മൂന്ന് പോലീസുകാർ കൂടിയെത്തി ഷാർമോനെ എയ്ഡ് പോസ്റ്റിനുള്ളിലേക്ക് എത്തിച്ച് വിവസ്ത്രനാക്കി മർദ്ദിച്ചുവെന്നും പരാതിയിൽ കാണിച്ചിട്ടുണ്ട്. മർദ്ദനശേഷം എരമല്ലൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ് ഷാർമോൻ. കഴിഞ്ഞ നാലു വർഷമായി ചികിത്സയിലാണ് ഷാർമോൻ എന്നും അറിയുന്നു. ഭർത്താവിനെ അകാരണമായി മർദ്ദിച്ച പോലീസുകാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും പരാതി നൽകാൻ ഒരുങ്ങുകയാണ് വിമല.